കാലം ചെല്ലുംതോറും അഭിനയത്തിന്റെ പുതുതലങ്ങൾ തേടുന്ന മമ്മൂക്ക. കളങ്കാവൽ ധീരമായ പരീക്ഷണം. മമ്മൂട്ടി ചിത്രം കളങ്കാവലിനെ പ്രശംസിച്ച മന്ത്രി വി ശിവൻകുട്ടി. കളങ്കാവൽ ഒരു ധീരമായ പരീക്ഷണമാണെന്നും മലയാള സിനിമയുടെ നിലവാരം കൂടുതൽ മികവിലേക്ക് ഉയർത്തുന്ന ചിത്രങ്ങളുടെ പട്ടികയിലേക്ക് ധൈര്യമായി ചേർത്ത് വയ്ക്കാവുന്ന ഒന്നാണ് ഈ ചിത്രമെന്നും മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. മമ്മൂട്ടിയുടെയും വിനായകന്റെയും അഭിനയത്തെയും മന്ത്രി പ്രശംസിച്ചിട്ടുണ്ട്. കാലം ചെല്ലുന്തോറും അഭിനയത്തിന്റെ പുതുതലങ്ങൾ തേടുന്ന മമ്മൂക്കയുടെ ധൈര്യവും അർപ്പണബോധവും അത്ഭുതപ്പെടുത്തുന്നു. പച്ചയായ മനുഷ്യജീവിതങ്ങളെ അതിന്റെ എല്ലാ തീവ്രതയോടും കൂടി സ്ക്രീനിലേക്ക് എത്തിക്കാൻ വിനായകനുള്ള കഴിവ് അപാരമാണെന്നും അദ്ദേഹം കുറിച്ചു. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത കളങ്കാവൽ ഈ മാസം 5-നാണ് തിയേറ്ററുകളിലെത്തിയത്. സൈനൈഡ് മോഹന്റെ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടിക്കും വിനായകനുമൊപ്പം ജിബിൻ ഗോപിനാഥ്, രജിഷ വിജയൻ, ശ്രുതി രാമചന്ദ്രൻ, ഗായത്രി അരുൺ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തി. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ സൂപ്പർഹിറ്റ് ചിത്രം കറുപ്പിന്റെ കഥയൊരുക്കി ശ്രദ്ധ നേടിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് കളങ്കാവൽ. 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിലെത്തുന്ന മമ്മൂട്ടി ചിത്രമെന്ന നിലയിൽ വലിയ ആകാംക്ഷയോടെയും ആവേശത്തോടെയുമാണ് പ്രേക്ഷകരും മലയാള സിനിമാ ലോകവും കളങ്കാവലിനെ കാത്തിരുന്നത്. ആ പ്രതീക്ഷകൾ വെറുതെയായില്ല എന്ന് തെളിയിക്കുകയാണ് ചിത്രത്തിന് വരുന്ന പ്രതികരണങ്ങൾ.